ജില്ലാ ഖാദി ഗ്രാമ വ്യവസായ ഓഫീസിന്റെ ഓണം വിപണന മേളയ്ക്ക് മലപ്പുറത്ത് തുടക്കമായി. പ്രസ് ക്ലബ്ബ് കെട്ടിടത്തിൽ നടക്കുന്ന മേള ജില്ലാ കളക്ടർ വി ആർ വിനോദ് ഉദ്ഘാടനം ചെയ്തു.
അത് ഏറ്റുവാങ്ങുന്നതിന് ശ്രീ രാംമോഹൻ സാറിനെ ക്ഷണിക്കുന്നു. നന്ദി വിനോദ് സാർ.
ഏറ്റവും ഗ്രാമപ്രദേശത്തിലുള്ളവരുടെ ജീവിതത്തിലൊരു മാറ്റം വരുത്താനും നമുക്ക് കഴിയുന്നു എന്നുള്ളത് ആ, വളരെ പ്രധാനപ്പെട്ട കാര്യം. ആധുനിക കാലഘട്ടത്തിൽ സസ്റ്റൈനബിലിറ്റിക്കാണ് ഏറ്റവും വലിയ പ്രാധാന്യമുള്ളത്. ഖാദി വസ്ത്രങ്ങൾ നിർമ്മിക്കുന്ന പ്രക്രിയ കൈകൊണ്ട് നിർമ്മിക്കുന്ന പ്രക്രിയ ആയതുകൊണ്ട് തന്നെ ഹെവി മെഷീനറിയോ കെമിക്കൽസോ ഒന്നും ഉപയോഗിക്കാതെയുള്ള പ്രക്രിയയിലൂടെയുള്ള ആ, നിർമ്മാണമായതുകൊണ്ട് തന്നെ നമ്മുടെ സസ്റ്റൈനബിലിറ്റിയെ പ്രൊമോട്ട് ചെയ്യുന്ന ഒരു വളരെ പ്രധാനപ്പെട്ട കാര്യം. ഖാദി വസ്ത്രം ധരിക്കുന്നവരെ സംബന്ധിച്ച് ഏറ്റവും സുഖകരമായതും ഖാദിയുടെ പ്രത്യേകം സ്റ്റൈൽ കൂടുതൽ ഇഷ്ടപ്പെടുന്നവർക്കത് അത് തന്നെ ധരിക്കാൻ തീർച്ചയായിട്ടും സാധിക്കും.
അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.
Khadi ഗ്രാമ വ്യവസായ ബോർഡ് അംഗം എസ് ശിവരാമൻ അധ്യക്ഷത വഹിച്ചു. മേളയിൽ ഖാദി വസ്ത്രങ്ങൾ മുപ്പത് ശതമാനം റിബേറ്റിൽ ലഭ്യമാണ്. ആയിരം രൂപയുടെ പർച്ചേസിന് സമ്മാന കൂപ്പൺ ലഭിക്കും. മൂവായിരം രൂപയുടെ ഗിഫ്റ്റ് വൗച്ചറും മെഗാ സമ്മാനമായി ടാറ്റ ടിയാഗോ, ജില്ലതോറും ഓരോ ഇലക്ട്രിക് സ്കൂട്ടർ, ഗിഫ്റ്റ് വൗച്ചറുകൾ എന്നിവയും ലഭിക്കും. മേള സെപ്റ്റംബർ മൂന്നിന് സമാപിക്കും. കവി രാംമോഹന് നൽകി ജില്ലാ കളക്ടർ ആദ്യ വിൽപ്പന നടത്തി. വിഷ്ണുദാസ്, ജിസ്മോൻ, ബാബുരാജ്, ഖാദി ഗ്രാമ വ്യവസായ project officer S Hemakumar, convener I V Ramesh തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Malappuram.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ. പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡൻ ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ gold purchase scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.